ഇനി നമുക്ക് പാലക്കാട്ടേക്കൊന്ന് വെച്ച് പിടിക്കാം. Palakkad Ramasseri ഇഡ്ഡലി എന്ന് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. രാമശ്ശേരി ഇഡ്ഡലി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. യൂട്യൂബൊക്കെ തുറന്ന് നോക്കിയാൽ തന്നെ രാമശ്ശേരി ഇഡ്ഡലിയുടെ വിശേഷങ്ങൾ ഇങ്ങ് വരും. 150 വർഷത്തെ പാരമ്പര്യമുള്ള രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ ഇക്ബാൽ പോയിരുന്നു. ഈ പറഞ്ഞ് തീരാത്ത കഥകളുണ്ട് ഈ രാമശ്ശേരി ഇഡ്ഡലിക്ക്. അപ്പൊ വീണ്ടും നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി ഒന്ന് കണ്ടുവരാം.
ഓരോ ജില്ലക്കാർക്കും അവരുടെ സ്വന്തം എന്ന് പറയാൻ ചില കാര്യങ്ങളുണ്ടാവും. തൃശ്ശൂർകാർക്ക് തൃശ്ശൂർ പൂരം, കണ്ണൂരുകാർക്കാണെങ്കിൽ തെയ്യം, അങ്ങനെ പാലക്കാട്ടുകാർക്ക് പാലക്കാട്ടുകാരുടെ പേര് ലോകത്തിന് മുഴുവൻ എത്തിച്ച ഒരു ഐറ്റമുണ്ട്, പാലക്കാട്ടുകാരുടെ സ്വന്തം രാമശ്ശേരി ഇഡ്ഡലി. ആ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ നമ്മൾ രാമശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരമായി രാമശ്ശേരിയിലെത്തി. Ramasseri Idli എവിടെയെന്ന് തപ്പി നടക്കായിരുന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു ഈ ഭാഗ്യലക്ഷ്മി ചേച്ചി ഉണ്ട്, അവരുടെ സരസ്വതി ടീ സ്റ്റാളിൽ എത്തിയാൽ മതിയെന്ന്. പക്ഷെ ഇത് എവിടെയെന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്? അവിടെയാണെന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് പോവാ. രാമശ്ശേരിയിലെത്തിയാൽ ഒരുപാട് വീടുകളിലും ഇവിടുത്തെ ഒരുപാട് കടകളിലെല്ലാം രാമശ്ശേരി ഇഡ്ഡലി വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. പക്ഷേ രാമശ്ശേരി ഇഡ്ഡലിയുടെ ആ അതേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അമ്മയുടെ ഈ സരസ്വതി ടീ സ്റ്റാളിലേക്ക് തന്നെ എത്തണം. അമ്മേ, ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്,
ഓ, അതെ,
രാവിലെ തന്നെ തുടങ്ങി.
രാവിലെ തന്നെ തുടങ്ങി.
എന്താ അമ്മ ശരിക്കും നമ്മുടെ ഈ രാമശ്ശേരി ഇഡ്ഡലിയുടെ പ്രത്യേകത എന്താ?
അത് ഈ മൺകലത്തിലുണ്ടാക്കുക പണ്ട് തൊട്ടേ ഉള്ളതാണ്. കയ്യിൽ പാകത്തിന് അരി ഉഴുന്നാട്ടിയിട്ട് അങ്ങനെ പാരമ്പര്യമായിട്ടുള്ളതാണ്.
അമ്മ ഈ അരി ഉഴുന്നു ആട്ടുന്നതിൽ അമ്മയ്ക്ക് എന്തോ ഒരു ട്രേഡ് സീക്രട്ട് ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല.
ഇല്ല. അമ്മ ഒരു ദിവസം എത്ര ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ?
ഒരു ദിവസം 100-600 ഇഡ്ഡലിയുണ്ട് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും? ഈ കാണും നമുക്കിവിടെ ഈ ഭാഗ്യലക്ഷ്മി അമ്മയുടെ ഈ വീട്ടിലെ അല്ലെങ്കിൽ ഈ കടയിലെ അടുക്കളയ്ക്ക് വന്നാൽ ഇവിടെ ഒരുപാട് അടുപ്പുകളുണ്ട്. ഈ അടുപ്പുകളിലെല്ലാം രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ മകൾ ഉൾപ്പെടെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ചേച്ചി, എങ്ങനെ ശരിക്കും രാമശ്ശേരി ഇഡ്ഡലി ഈ ലോകത്തിന് മുമ്പിലേക്ക് എത്തി പാലക്കാട്ടുകാരുടെ ഒരു പ്രധാന ഒരു ബ്രാൻഡായി മാറിയേ?
ഇത് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് ഉണ്ടാക്കുന്നത് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കിട്ടുന്ന ചമ്മന്തിപ്പൊടിയാണ്.
ഓ ഓ
അത് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടയരി, കുരുമുളക്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില, കായ എല്ലാം വറുത്ത് പൊടിക്കുക.
രാമശ്ശേരി ഇഡ്ഡലി അടുപ്പിൽ ഭാഗ്യലക്ഷ്മി അമ്മയുടെ ഈ അടുക്കളയിൽ അടുപ്പിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാവും, എന്നിട്ട് നമുക്ക് കഴിക്കണം. അങ്ങനെ ഭാഗ്യലക്ഷ്മി അമ്മയുടെ അടുക്കളയിൽ ഇഡ്ഡലി പാകം ചെയ്ത് ഇഡ്ഡലി എനിക്ക് ഇടാൻ വേണ്ടി അമ്മ വന്നിട്ടുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞേ, പാലക്കാട്ടുകാരുടെ സ്വന്തം, അത്രയും ടേസ്റ്റാണ് സാധനം. ഒരുപാട് പേര് ഇവിടേക്ക് വരണം. അപ്പോൾ ഞാൻ നമ്മുടെ യൂണിറ്റൊക്കെ ഉണ്ട് ഇവിടെ, അവരൊക്കെ കഴിക്കാനുള്ളൊരു വെയിറ്റിങ്ങിലാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനു സിക്കൊപ്പം reporter Iqbal Arkkal, in reporter Palakkad.